My dear friends, ഇന്നത്തെ ചോദ്യം ഒരാൾ ചോദിച്ചിരിക്കുന്നത്, എന്താണ് മിസ്സ്ഡ് ബസ് സിൻഡ്രോം? ലോകത്തിൽ നമ്മൾ ധാരാളം ആളുകളെ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ നല്ലതായി സംഭവിച്ചത്, നല്ലതായിട്ട് വിജയിച്ചവർ, ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടവർ, ശ്രമിക്കാൻ തന്നെ പേടിയുള്ളവർ, ഇങ്ങനെ ഒരു നീണ്ട ലിസ്റ്റാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചിലരാണെങ്കിൽ എന്തെങ്കിലും പരാജയം സംഭവിച്ചാൽ ഉടനെ തന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് മനസ്സിനെ ഇട്ട് പുകച്ചുകൊണ്ടിരിക്കും. ഇവരോടൊക്കെ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനത്തെ ചിന്താഗതിയുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ വരുന്ന 5 വർഷത്തിനകം നിങ്ങൾ ആരായി മാറും? ഈ ചിന്ത നമ്മളെ ഒരു മെൻ്റലി ഡീവിയേറ്റഡ്, മനസ്സിന് ഒരു വ്യതിയാനം സംഭവിച്ച വ്യക്തിയാക്കി മാറ്റും. ഇത് മറ്റുള്ളവർക്ക് നമ്മളെ പരിഹസിക്കുന്നതിനും നമ്മളെ ചിരിക്കുന്നതിനുമൊക്കെ ഒരു കാരണമായി നമ്മൾ മാറും. അങ്ങനെ വേണോ എന്ന് നമ്മൾ ചിന്തിച്ചേ പറ്റൂ. ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ ജയിച്ചാലും തോറ്റാലും മറ്റുള്ളവർക്ക് ഒരു പ്രശ്നമേ അല്ല. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്, കാണാനുണ്ട്. അവരതനുസരിച്ച് മുന്നോട്ട് പോകും. വല്ലപ്പോഴും എന്തെങ്കിലും നമ്മുടെ കുറ്റമറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പുച്ഛരസത്തോടു കൂടി കളിയാക്കി അവർ ജീവിക്കും. നമുക്ക് വേണ്ടതെന്താണ്? നമ്മളുടെ വിജയമാണ്. വലിയ രോഗങ്ങളെ പോലും ചേർത്ത് നിന്നിട്ട് വിജയിച്ച ആളുകളെ കുറിച്ച് കേട്ടിട്ടില്ലേ? അത് വേണം നമ്മുടെ മനസ്സിലേക്ക് ചേക്കാൻ. അതായത് ഒരു മെൻ്റൽ കെമിസ്ട്രി എന്ന് പറയും, അതുണ്ടാക്കിയെടുക്കണം എന്ന് പറയുന്നു. ഇപ്പോൾ ഒരു കഥ പറയാറുണ്ട്. ഒരു ഡാൻസ് ക്ലാസ്സിൽ ഒരു കുട്ടി ചെന്ന് ചേരാൻ ചെന്നപ്പോൾ ടീച്ചർ പറഞ്ഞു, നിൻ്റെ ശരീരപ്രകൃതമൊന്നും ഡാൻസ് കളിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഭരതനാട്യത്തിന് നിൻ്റെ ശരീരവും നിൻ്റെ കളറും ഒന്നും പറ്റുന്നില്ല. ഈ ഡാൻസ് ക്ലാസ്സിൻ്റെ 5ാമത്തെ വാർഷികത്തിൽ ഒരു മുഖ്യ അതിഥി അവിടെ വന്നു. അവരുടെ പ്രസംഗത്തിനിടയിൽ 5 വർഷത്തിന് മുമ്പ് അവർ ഈ സ്കൂളിൽ വന്ന കഥയാണ് ആ കുട്ടി പറഞ്ഞത്. വന്ന മാറ്റം ശ്രദ്ധിക്കൂ. നമുക്ക് ആകെ കാണാൻ ഈ ലോകത്തിൽ സ്ഥിരമായിട്ട് കാണാൻ കഴിയുന്നത് മാറ്റം മാത്രമാണ്. പല വിശ്വാസ പ്രമാണങ്ങളിൽ കൂടി വന്നവർ വേറൊരു വിശ്വാസ പ്രമാണത്തിലേക്ക് മാറിക്കൊണ്ട് ലോകം മുഴുവൻ അവരുടെ കാൽക്കീഴിലേക്ക് ചെല്ലുന്ന ഒരവസരം നമ്മൾ ഒരുപാട് കണ്ടിട്ടില്ലേ? അപ്പം പണവും ദാരിദ്ര്യവും വെൽത്തെന്ന് പറയും, എല്ലാ തരത്തിലുള്ള വെൽത്തും നമുക്ക് ഒക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ ചിന്തയിൽ നിന്ന് മാത്രമാണ്. നമ്മൾ ഒരു കാര്യം വിചാരിക്കേണ്ടത്, ഇതുവരെ നമുക്ക് എന്ത് നഷ്ടമായോ അതൊന്നും നമ്മുടേതല്ല. ഈ കിടക്കുന്ന ധാരാളം കാര്യങ്ങൾ നമുക്ക് നേടാനുള്ളതാണ്. ഇന്ന് ഹൃദയം തന്നെ മാറ്റി വയ്ക്കുന്ന ശസ്ത്രക്രിയ കണ്ടുപിടിച്ച ഒരു സാങ്കേതിക പുരോഗമനത്തിൻ്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലും ഒരു ചെറിയ ബ്ലോക്ക് വന്നാൽ നമുക്ക് പേടിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ ഇതിനെയൊക്കെ നേരിടാനുള്ള ഒരു കെമിസ്ട്രി ആയിട്ട് നമ്മൾ വരണം. മനസ്സിനേക്കാൾ വലുതാണ് നമ്മൾ. അപ്പോൾ ആ മനസ്സ് നമ്മളെ പിടിച്ചു നിർത്തുക എന്ന് പറയുമ്പോൾ നമ്മളുടെ കഴിവുകേടല്ലേ അത്? നമുക്ക് ഒരു പ്രകാശം തോന്നുന്ന ഒരു സ്ഥലത്ത്, സൗന്ദര്യം തോന്നുന്ന ഒരു സ്ഥലത്ത്, സന്തോഷം തോന്നുന്ന ഒരു സ്ഥലത്തോട്ട് ചെന്ന് നിന്ന് നോക്കൂ, എന്ത് സുഗന്ധമാണവിടെ. ആ രാത്രിയുടെ യാമങ്ങളിൽ ആകാശത്തേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ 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 കൊച്ചു കൊച്ചു ലൈറ്റുകൾ പോലെ നക്ഷത്രങ്ങളെ കാണാൻ സാധിക്കും. അത് പ്രതീക്ഷയുടെ നക്ഷത്രങ്ങളാണ്. അത് നമുക്ക് നേടേണ്ട കാര്യങ്ങളാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ വിചാരിക്കാതെ തന്നെ നമുക്ക് പലതും നേടാൻ കഴിയും. ഇവിടെ ലോകത്തിലെ അധാർമികമായ നേട്ടങ്ങളെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. ധാർമ്മികമായി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടാൻ കിടക്കുന്നു. നമ്മളെക്കാൾ അറിവുള്ള ഒരു വ്യക്തിയുടെ മുൻപിൽ ചെന്ന് അവരുടെ കാൽക്കലിരുന്ന് അവർ പറയുന്നത് കേട്ട് പഠിച്ച് നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ മാറാൻ ആരാണോ തയ്യാറാവുന്നത്, ഈ ലോകം അവർക്ക് വേണ്ടിയുള്ളതാണ്. അഭിമാനകരമാണ്. അങ്ങനെ ഏത് ജോലിയും ചെയ്യുന്നത് അഭിമാനകരമാണെന്നുള്ളൊരു തോന്നൽ നമ്മളിലേക്കുണ്ടാകണം. നമുക്ക് ജയിച്ചേ പറ്റൂ. അങ്ങനെ ധാർമ്മികമായ ഒരു കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് വിശ്വാസം വേണം, ഒരു തീരുമാനം, ഉറച്ച തീരുമാനം വേണം. ബസ് സ്റ്റാൻഡിലോട്ട് ചെല്ലു നോക്കൂ, വരിവരിയായി ബസ്സുകൾ ധാരാളം കിടക്കുകയാണ്. നമ്മൾ നോക്കേണ്ടത് നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള ഏത് ബസ്സാണ്, അതിൽ ചാടിക്കയറി ഇരുന്ന് സീറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ഒരുപാട് മാർഗങ്ങൾ ഇങ്ങനെ കിടക്കുന്നു, ലക്ഷ്യവുമുണ്ട്. നമ്മൾ ലക്ഷ്യം ആദ്യം ഡിസൈൻ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട സ്ഥലത്തൂടെയുള്ള മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുക, നമ്മൾ നേടുക. അല്ലാതെ ഒരു ബസ് കിട്ടിയില്ലെങ്കിൽ ഇനി എന്ത് മാർഗമാണെന്ന് ആലോചിച്ച് മനസ്സ് പുണ്ണാക്കുകയല്ല വേണ്ടത്. നമുക്ക് ലക്ഷ്യബോധം ഉണ്ടാകുമ്പോൾ ജീവിക്കാൻ ഒരു പർപ്പസ് ഉണ്ടാകും. ജീവിക്കാനുള്ള പർപ്പസ് ഉണ്ടാകുമ്പോൾ അവിടെ ഒരു ലക്ഷ്യബോധവും ഉണ്ടാകും. 56 അടവ് നഷ്ടപ്പെട്ട ഒരാൾ കരഞ്ഞു വിളിച്ചിട്ട് കാര്യമില്ല. 57-ാമതായിട്ട് എന്തെല്ലാം നേടാമെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇന്നലെ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിലപിക്കുകയും നാളെ വരാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ആങ്സൈറ്റിയുമല്ല വേണ്ടത്. ഇന്ന് ജീവിക്കുക, നേടാൻ ശ്രമിക്കുക, അതിന് നിങ്ങൾക്ക് കഴിയും എന്നുള്ള ഉറച്ച തീരുമാനവും ഉറച്ച വിശ്വാസവുമാണ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. വേറൊരു ചോദ്യോത്തരവുമായി അടുത്തയാഴ്ച. നന്ദി, നമസ്കാരം.